ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു അഫോർമേഷനാണ്. നിങ്ങളൊരു ദിവസം തുടങ്ങുമ്പോഴും ഒരു ദിവസം അവസാനിക്കുമ്പോഴും പറഞ്ഞ് തുടങ്ങേണ്ടതും പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതും ഈ ഒരു അഫോർമേഷനായിരിക്കണം. നമ്മളെപ്പോഴും ലൈഫിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയേണ്ടത്, നല്ലതെന്തോ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായി ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ നിരന്തരം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം സന്തോഷകരമായ വാർത്തകൾ നിങ്ങളെ തേടി വരുന്നത്, ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കൺമുമ്പിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിരന്തരം പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കാനായി നിങ്ങൾ പ്രോഗ്രാം ചെയ്യുകയാണ്. രാത്രി കിടക്കുമ്പോഴും നിങ്ങൾ പറയേണ്ടത്, നല്ലതെന്തോ എൻ്റെ ജീവിതത്തിൽ നാളെ സംഭവിക്കാൻ പോകുന്നതായി ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തു തന്നെയായാലും നിങ്ങൾ അതൊക്കെ മറന്ന് ഇങ്ങനൊരു ശുഭപ്രതീക്ഷയിലായിരിക്കണം ഓരോ ദിവസവും ഓരോ നിമിഷവും നിങ്ങൾ ജീവിക്കേണ്ടത്. അപ്പോഴാണ് ലൈഫിൽ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇതെല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. Thank you.